മുകളിലോട്ട് പിടിക്കും. പ്രിയമുള്ളവരെ, ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കാണുന്ന അതേ വൈദ്യർ തന്നെയാണ്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം മയ്യനാടാണ്. 6:10-ന് 6:20-ന് അസ്തമയത്തിന് ശേഷം ഭൂമിയെ തൊട്ട് വന്നിച്ച് കളം ചവിട്ടി കച്ചകെട്ടി ഒക്കെയാണ്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചെറിയ ജംഗ്ഷനുകളിലൊക്കെ പോകുന്ന വേറൊന്നുമല്ല, ഞാനെന്നൊരു വ്യക്തി എന്താണ് എന്ന് പൊതുജനം അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആരുടെയും ഇന്ന് കാശൊന്നും മേടിച്ചിട്ടുള്ള ചികിത്സയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ദക്ഷിണയൊക്കെ തന്നാൽ അത് എൻ്റെ വീട്ടിൽ വരുന്നവരുടെ ഇത് മേടിക്കുന്നുണ്ട്. ഈ കാലം ബുക്കിങ് ആദ്യം കുറച്ചുകൂടി ഇതങ്ങോട്ട് മാറുമോ? ആ, ചെറുതായിട്ട് ബഡ്ജിങ് ഉണ്ടല്ലോ. എന്തോ ജോലി? ഒന്നിന്നോണ്ടുള്ള പണിയാണ്. അത് തന്നെയാണ് ഏറ്റവും. എന്തായാലും വേരിക്കോസ് ഒന്നും വന്നിട്ടില്ല. ഇവിടെ ബഡ്ജിങ് ഉണ്ട് കേട്ടോ. ആ, മടക്കി നൂരാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അത് ഓക്കെ. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന്റെ അസുഖത്തെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഒരു വ്യക്തിയുടെ അസുഖത്തെ കണ്ടുപിടിക്കാൻ എക്സ്റേ എടുക്കണ്ട, ECG എടുക്കണ്ട, സ്കാൻ ചെയ്യേണ്ട, കുഴൽ വെച്ച് പരിശോധിക്കണ്ട. പിന്നെയോ ദർശനാദി സ്പർശനാദി കൃതിയോഗൈശായ. ഒരു വ്യക്തിയെ ദർശിക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ സ്പർശിക്കുകയോ ചെയ്താൽ നാഡീനരമ്പുകളുടെ ചലനത്താൽ ആ വ്യക്തിയുടെ രോഗം എന്ത്, എങ്ങനെ, എപ്പോൾ ഇവിടുന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അതാണ് യഥാർത്ഥ പഞ്ചകർമ്മ സിദ്ധകർമ്മ ചികിത്സ. അതായത് താൻ ബാധി ദൈവം ബാധി, മരുന്ന് വേണം വന്ന് നമ്മൾ നിങ്ങളുടെ കാലിൽ ഒഴിയുമ്പോൾ എൻ്റെ കൈ നോവും. അതിനെയാണ് കൂലി പറഞ്ഞ് മേടിക്കാനും പാടില്ല. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ആഞ്ജനേയ തൈലം. ഇവിടെ വെച്ച് തയ്യാറാക്കുന്നതല്ല, എന്റെ വീട്ടിൽ വെച്ച് തയ്യാറാക്കിക്കൊണ്ടുവരികയാണ്. 40-ൽ പരം അങ്ങാടി മരുന്നും 20-ൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഊറ വെച്ച് 21-ാം നാൾ കരിക്കെടുത്ത് അഞ്ചനക്കല്ലും ദേവതാരവും പൗഴപ്പിട്ടും മെന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് എന്താ, തൊട്ടാൽ പൊട്ടും വേദനയും സെക്കൻഡുകൾ. ഞാനിവിടെ പൊടി എടുക്കുന്നുണ്ട്. ഈ പൊടി എല്ലാവർക്കും ചോദിക്കുന്നത് എന്തോ എന്നുണ്ട്. ഞാനിവിടെ സ്ട്രെയിൻ കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് നോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മിന്തോൾ എന്ന ഔഷധമാണ്, പുകയില സത്ത് എന്ന് പറയുന്ന സാധനമാണ്, അതാണ് പുരട്ടുന്നത്. അത് ഞാൻ ആർക്കും പുരട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ എണ്ണയിൽ ഓൾറെഡി ഇത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന്റെ കാല് ഒന്ന് ഒഴിയാണ്. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി സമരം ശ്രീ ഭഗവതി നമ. രക്ഷ പക്ഷവേദമന്യെ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെക്കാൾ വില കൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാര ബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാനും നിങ്ങളുമൊക്കെ മിനിച്ചു കിടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗ്രന്ഥങ്ങളുടെ വിശ്വസ്മാൻ പറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി ചവിട്ടി പിടിക്കും. അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരിവരം വരെ ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ട് ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ശനീശ്വര നീ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ രണ്ട് കാലിലും വേദനയുണ്ട് എന്ന് പറഞ്ഞു. ഞാനിപ്പോ ഒരു കാലും ഒഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ചേട്ടായി ഒന്ന് എണ്ണിച്ച് നിൽക്കണം. നേരെ എണ്ണിച്ച് നിൽക്കണം. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ തിരികെ ഇങ്ങോട്ട് തന്നെ അതോടെ വെച്ചോ. ഓക്കെ ഓക്കെ ഓക്കെ, നേരെ ഈ കാല് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് മടക്കുക. ഓക്കെ, ഫ്രീ ആയി. ഇനി ഈ കാലം മടക്കി നോക്കി, വേദനയുണ്ടോ? ഉണ്ട്. ഇതിനോ ഫ്രീ ആയി, ഫ്രീ ആയി, കറക്റ്റ്, വെറുതെ പറയല്ല, മനസ്സിലായോ? അപ്പൊ ഇനി ഈ കാലൊഴിയാ ബാ ഇരിക്കും. എന്തായാലും രണ്ട് കാര്യം വേദനയുള്ള ഒരാളല്ലേ. കർമ്മം അറിഞ്ഞ് ചെയ്യണം, മർമ്മം അറിഞ്ഞ് ചെയ്യണം. ഇതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്നെ ഈ കൊല്ലം മീഡിയ നമ്മുടെ പുത്തൂര് നമ്മുടെ ഏനാത്തിന് പോകുന്ന വഴി റേഡിയോ മുക്ക് എന്നൊരു സ്ഥലം, അവിടെ വെച്ചാണ് 2 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് സൗദിയിൽ നിന്ന് വീണ് നട്ടെല്ല് പൊട്ടി ഓപ്പറേഷൻ വരെ ചെയ്തിട്ട് പോലും മാറാത്ത ആ അനുജൻ പെയിന്റ് പണിക്ക് പോയിട്ട് തിരിച്ചു വന്ന വഴി എന്നെ കണ്ട് എന്റെ അടുത്ത് വന്ന് കയറി അവന്റെ ആ അസുഖത്തിനെ ഞാൻ അവിടെ വെച്ച് തന്നെ 10 മിനിറ്റ് കൊണ്ട് മാറ്റി കൊടുത്ത് ഇരുന്ന് എണ്ണിച്ച് എന്നെ കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ ആ കൊല്ലം മീഡിയയിലുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തസുണ്ട് പ്ലീസ് എന്റെ അടുത്ത് വാ, എന്നാൽ കഴിയുന്നതാണ് ഞാൻ മാറ്റിത്തരാം. എനിക്കാരും കാശൊന്നും തരണ്ട. എന്റെ കയ്യിൽ നിന്ന് മരുന്ന് മേടിക്കുന്ന മരുന്നുണ്ട്, അതിന് പണം താ, അല്ലാതെ കൊണ്ട് പറയും. എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്, എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്. ഞാൻ താമസിക്കുന്നത് കരുനാഗപ്പള്ളി, ശ്രദ്ധിച്ചു കേട്ടോണം, കരുനാഗപ്പള്ളി. എന്റെ നോട്ടീസിനകത്ത് ചിലപ്പോൾ അഡ്രസ്സൊക്കെ വേറെയാണ്. എന്റെ ചേർത്തലയിലെ എന്റെ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോകരുത്, അവരെ പെരപണി ഓടിക്കുന്നതുകൊണ്ടാണ് ഞാൻ എന്റെ ജന്മനാടായ കരുനാഗപ്പള്ളി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡോക്ടറുമല്ല ഡിഗ്രിക്കാരനുമല്ല, പിന്നെയോ പഠിച്ചതാണ്. എന്റെ അച്ഛന്റെ അമ്മ ഒരു വൈറ്റാട്ടിയായിരുന്നു. ആലുംകടവ് ഗൗരിക്കുട്ടി എന്നായിരുന്നു പേര്. കരുനാഗപ്പള്ളി ആലുംകടവ് ഗൗരിക്കുട്ടി. എന്റെ അച്ഛന്റെ അമ്മ എന്റെ അടുത്ത് കുറെ പുല്ലുകൾ പറിച്ചു തന്നിട്ട് പറയും, എടാ മോനെ ഇതൊന്ന് പറിച്ചുകൊണ്ട് വരാൻ പറയും. ഞാൻ എന്ത് ചെയ്യും, പോയി പറിച്ചുകൊണ്ട് വരും. പറിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ എനിക്ക് സംശയമാണ്, അമ്മ ഇത് എന്തിനു കൊള്ളാം, ഇതെന്തുവാ മരുന്ന്, എടാ മോനെ ഇത് ഇന്നതാ, അത് ഇന്ന അസുഖത്തിന് കൊള്ളാം. അങ്ങനെ പഠിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ തിരുവനന്തപുരത്ത് പല പല കാര്യങ്ങൾക്കും പോകുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ബന്ധങ്ങൾ എനിക്കുണ്ട്, എയർപോർട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എന്റെ കൂട്ടുകാരി ഞാനും കൂടെ അഗസ്ത്യകൂടത്തിൽ പോകുന്നത്. അഗസ്ത്യകൂടം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്, ഉത്തരംകോട്, കോട്ടൂർ, കാട്ടാക്കട. അവിടെ പൊങ്കാലപ്പാറ എന്നൊരു പാറയുണ്ട്. ആ പാറയുടെ അടുത്ത് താമസിച്ചിരുന്ന RC എന്ന രാമചന്ദ്രൻ എന്ന എന്റെ കാണിമൂപ്പൻ, എന്റെ മൊബൈലിനകത്ത് കിടപ്പുണ്ട്. ആ മൂപ്പനെ ചെന്ന് കണ്ടു. ഞാൻ കുറച്ച് വൈദ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്റെ അച്ഛൻ്റെ അമ്മ വൈറ്റാട്ടിയായിരുന്നു. കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ട്, എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ വാസാമർത്ഥ്യം അതാണ് നിന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, നിന്നെ പഠിക്കാൻ കഴിവുണ്ട്. പക്ഷേ ഒരു വർഷം എന്നത് 365 ദിവസമാണ്. അങ്ങനെ കൂടുന്ന 3 വർഷം ഉട്ടോരി ഉടയോരി സ്വന്തവും ബന്ധവും നാടും വീടും ഉപേക്ഷിച്ച് ഈ കാട്ടിൽ നിന്നുകൊണ്ട് നീ എന്നെ പരിഹരിച്ചാൽ പരികർമ്മി സഹായിയായിട്ട് ഹെൽപ്പറായിട്ട് നിന്നാൽ നിനക്ക് സ്വയം പഠിച്ചെടുക്കാം. പ്രിയമുള്ളവരെ, എന്റെ കൂടെ വന്ന കൂട്ടുകാരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പെറ്റ മാതാവിനെ പോലും മറന്നുകൊണ്ട് 3 വർഷം കാട്ടിൽ നിന്നുകൊണ്ട് പഠിച്ചെടുത്തൊരു തൊഴിലുമായിട്ടാണ് ഈ സന്ധ്യ സമയത്ത് ഈ ഭൂമി ദേവിയെ ചവിട്ടി നിന്നുകൊണ്ട് ഞാൻ ഗുരുസ്ഥാനത്തിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. അല്ല, ഞാൻ ഡോക്ടറല്ല. എന്റെ കരങ്ങൾക്ക് അങ്ങനെയുള്ള കഴിവുണ്ടോ എന്നറിയണമെങ്കിൽ എന്റെ അടുത്ത് വരണം. എന്റെ കരങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കണം, എന്റെ കണ്ണുകൾ നിങ്ങളുടെ ശരീരത്തിൽ ദർശിക്കണം, എന്നാലേ അറിയാൻ കഴിയും. അപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണിത്. കാല് മടക്കാൻ പറ്റാത്ത ദൈവവേദനയുള്ള ഒരു വ്യക്തിയെ ആ സെക്കൻഡ് കൊണ്ട് ആ കാല് മടക്കി. ഇനി ഈ കാല്, ഇപ്പൊ ഈ കാലിൽ വേദനയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. എന്തെങ്കിലുമൊക്കെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യണം. എരിക്കിന്റെ പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ചൂട് കൊടുക്കണം. ഒരുപാട് നേരം ഇരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടൊക്കെ അത് ചെയ്തേ പറ്റൂ കേട്ടോ. ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഇതോടെ ഞാൻ തുടച്ചു മാറ്റാം. ഇനി ആരെങ്കിലും ഉണ്ടോ വേദനക്കാർ? ചുമയുണ്ടോ? കഫക്കെട്ടുണ്ടോ? മൈഗ്രീൻ തലവേദനയുണ്ടോ? താരനുണ്ടോ? മുടികൊഴിച്ചിലുണ്ടോ? പൈൽസ് ഉണ്ടോ? വിരണ്യുണ്ടോ?
തൈറോയ്ഡ് ഉണ്ടോ? മൂത്രത്തിക്കല്ലുണ്ടോ? Please tell me what problem. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്നോട് പറയൂ. എന്നാൽ കഴിയുന്നതാണ് ഇവിടെ വെച്ച്. അതല്ലെങ്കിൽ പ്രതിവിധിയുണ്ട്. ആയുർവേദത്തിൽ ചികിത്സയില്ലാത്ത ഒരു കാര്യങ്ങളുമില്ല. കോഴിക്കോടുകാരനാണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. എന്തിന്? പേപ്പട്ടിക്ക് മരുന്ന്. അത് വൈദ്യനാണ്. ഒന്നാദ്യം മനസ്സിലാക്കുക. അതേപോലെ പാമ്പ് കടിച്ചാലും വൈദ്യമുണ്ട്. ഞങ്ങളുടെ അടുത്തൊക്കെ പിന്നെ പാമ്പ് കടിച്ച് ഇത്ര സെക്കൻഡിനുള്ളിൽ കൊണ്ടുവന്ന ആ മനുഷ്യരെ പെട്ടെന്ന് തന്നെ സെക്കൻഡിനുള്ളിൽ ഞങ്ങൾ മാറ്റിയെടുത്ത് തരും. വിഷം ഇറക്കിക്കളയാനുള്ള ഔഷധങ്ങളുണ്ട്. ഇതൊന്നും വെറുതെ അല്ല പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ ഇത് മഞ്ഞപ്പിത്തം എന്ന് വെറുതെ ആവശ്യമില്ലാതെ മെഡിസിൻ കയറ്റി മെഡിസിൻ കയറ്റി വെറുതെ ശരീരം കളയണ്ട, കുറയത്തില്ല, പിന്നെയും വരും. പക്ഷെ ഞങ്ങൾ തരും. പക്ഷേ മഞ്ഞപ്പിത്തത്തിന്റെ മരുന്ന് കഴിക്കാൻ വരുന്നവർ ബ്ലഡിൽ കലർന്നാൽ പ്രശ്നമില്ല, ലിവറിൽ ബാധിക്കുന്നതിന് മുമ്പ് വരണം. ഞാൻ ആ വ്യക്തിയെ രക്ഷപ്പെടുത്തി കയ്യിൽ തരാം. കലാഭവൻ മണി എന്ന എന്റെ സുഹൃത്തിനെ എന്റെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തിയനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കിട്ടിയില്ല. പിന്നെ അതേപോലെ ഞാൻ പറയുകയാണ്, മഞ്ഞപ്പിത്തം ഉള്ളവർ അസുഖമുണ്ട് എന്റെ അടുത്ത് വന്നാൽ ഞാൻ മരുന്ന് തരണമെങ്കിൽ ഞാൻ തരുന്ന പേപ്പറിനകത്ത് സൈൻ ചെയ്ത് തരണം. കാരണം ഞാൻ പറയുന്ന പഥ്യം പാലിക്കണം. സ്മോക്കിംഗ് പാടില്ല, മദ്യം പാടില്ല, ഇറച്ചി മുട്ട മീനൊന്നും 11 ദിവസത്തേക്ക് പാടില്ല. ഞാൻ ഒറ്റമൂലിയാണ് തരുന്നത്. നിങ്ങൾ വന്ന് വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പച്ചിലയിൽ പോയി തൊട്ട് വന്നിച്ച് വെള്ളം തളിച്ച് പറിച്ചെടുത്തുകൊണ്ടൊന്ന് ഇടിച്ചു പിഴിഞ്ഞു തരുന്ന ഔഷധത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ കയ്യിൽ പേപ്പർ എഴുതി തന്നാലേ മഞ്ഞപ്പിത്തത്തിന് മരുന്ന് തരൂ. എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഞങ്ങൾ തന്നെ ഇരുന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഇദ്ദേഹത്തിനെ ഒന്നുകൂടെ ഒന്ന് എണ്ണിപ്പിക്കാം. ഒന്ന് എണ്ണിച്ച് മുമ്പേ ഇനി രണ്ട് കാലും ഒന്ന് മടക്കി നോക്കി. ഇപ്പൊ രണ്ട് കാലും ഫ്രീ ആയി നോക്കി. നെഞ്ചത്ത് കൈ വെച്ചോട്ട് പറ. നെഞ്ചത്ത് അല്ല, ഒരാളും അതോ രണ്ടു വേദന മാറ്റി അടുത്ത് വന്ന് ടെന്നീസ് എൽബോ അല്ലേ? അല്ല, വേറെ രണ്ട് ഒരു ഷെഫാണെങ്കിൽ കലശമായിട്ട് രണ്ട് കഴിക്കും. ഇങ്ങനല്ലേ ഷെഫാണെങ്കിൽ കാരണം ഞാനൊരു ഷെഫാണ്, സൗത്ത് ഇന്ത്യൻ ആണെന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും അദ്ദേഹം കാലിൽ കൈ കൂടെ പറഞ്ഞിരിക്കുകയാണ്. ഇനി വേറെ എവിടെയെങ്കിലും ഇനി വരുമോ? വേറെ എവിടെയെങ്കിലും ഇനി വരുമോ? ഇല്ലല്ലേ? ഓക്കെ. L4 L5 ഈ രണ്ടെണ്ണമാണ് നമുക്ക് മൂരാനും മടങ്ങാനും ഉപയോഗിക്കുന്ന സാധനം. ഇത് ഈ പയ്യന് നൂർന്ന് കിടക്കാൻ കഴിയില്ല അല്ലേ മോനെ? ബൈക്ക് ഓടിക്കാൻ ഒരു സൈഡിൽ ഇവനല്ല ഇങ്ങോട്ട് പറയുന്നത്, അവന്റെ അസുഖം ഞാൻ അങ്ങോട്ടാണ് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാൻ എന്തായാലും ഈ പയ്യനെ നമുക്ക് ഇരുത്തി തന്നെ ഇപ്പൊ ഇങ്ങനെ കുത്തി ഇരുന്നിട്ട് എണ്ണിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? ഓക്കെ, അങ്ങനെ കൈവച്ചോ കൈവച്ചോ. ഇനി ഞാൻ എണ്ണ വരട്ടെ. അപ്പം നോക്കാം, ഇത്രയും തൈലം കൊണ്ടാണ് 4 വർഷം കൊണ്ട് ഇരുന്നെണ്ണിക്കാൻ പറ്റാത്ത വേദനക്കാരന്റെ വേദന ഞാൻ ഇവിടെ മാറ്റാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കണ്ടോളാം. 4 വർഷം കൊണ്ട് മാറ്റാത്തത് ഇവിടെ 4 സെക്കൻഡ് കൊണ്ട് മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഇവന്റെ ഏതെല്ലാം ഭാഗത്താണ് പ്രശ്നമുള്ളതെന്ന് നമുക്ക് നട്ടെല്ലാം അറിയാം. ഇത് കണ്ഠം, കഴുത്ത്. ഇത് നട്ടല്, കസേരികൾ. ഇത് വാലല്ല്, ലോഹിതം. ഇത് ബാകുശം, മൂലാദ്വാരം. അങ്ങനെ ഓരോന്നിനും ഓരോ പേരാണ്. ഈ കണ്ണിന് കണ്ണെന്നല്ല പറയുന്നത്. ഇത് കണ്ണാണോ? ആലപ്പുഴ ടി രക്ഷിക്കുന്ന നാടകത്തിന്റെ പേരാ കണ്ണെന്ന്. ഇത് കണ്ണല്ല, നേത്രം. ഇതെന്താണ്?
ഇതെന്താണ്? ഇതെന്താ മോനെ? ചെവി. അയ്യട, ചെവിയല്ല, ചെവിയല്ല, കർണം, കർണപടം എന്നാണ്. ഇതെന്താണ്? തൊണ്ട അല്ല, കണ്ഠം, കഴുത്ത്. ഇതെന്താണ്? രണ്ട് മാറിന്റെ ഇടയിൽ കാണുന്ന ഒരു കുഴി. ഇവിടെ ഒരു കുഴി എന്താണ്? നെഞ്ചുകുഴി അല്ല, ത്രിശങ്കു. എന്താണ്? ത്രിശങ്കു. ഇതെന്താണ്? പൂക്കളോ? ആ, ഇപ്പോഴത്തെ പിള്ളേർ വൈശാലി സിനിമ കണ്ട പിള്ളേർ വൈശാലി എന്ന് പറയും. ഇതല്ല, ഇതിന്റെ പേര് പുക്കിൾക്കുടി. ഒരമ്മയെയും കുഞ്ഞിനെയും വേർപെടുത്തുന്ന അസ്ഥാനം. പ്രസവം കഴിയുമ്പോൾ പുക്കിൾ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ പുക്കിൾ കുഞ്ഞിലേക്ക്, കുടി അമ്മയിലേക്ക്. കുടി അടുക്കത്ത് പോയാലേ അടുത്ത കുഞ്ഞ് ജനിക്കത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് ആദ്യം ഈ പയ്യന്റെ ഒരു എക്സ്റേ ഒന്ന് ഞാൻ എടുക്കാൻ പോവാണ്. എങ്ങനെയാണ് എക്സ്റേ എടുക്കുന്നത് കൊണ്ടുള്ള 80 വർഷത്തിന് ഇപ്പുറമുള്ള എക്സ്റേ അല്ല, 80 വർഷത്തിന് മുമ്പ് ഇവിടെ മനുഷ്യൻ, ആദിമ മനുഷ്യൻ, അതായത് ഭൂമിയിൽ തുണി ഉടക്കാതെ മനുഷ്യൻ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതാണ് എക്സ്റേ. ഇപ്പൊ ഒന്ന് നിങ്ങളെ കാണാം. ഒന്ന് മൂന്ന് വന്നവന്, അതായത് ഫിലിം വേണം എക്സ്റേ എടുക്കാൻ. ഇവിടെ ഫിലിമില്ലാതെ എക്സ്റേ എടുത്ത് വെച്ചേക്കുക. ഈ എക്സ്റേക്കകത്ത് കാണുന്നത് ഇങ്ങനെ തന്നെയാണോ? ഡിയർ ഇങ്ങനെയാണോ സാർ? ഇങ്ങനെയാണോ? ആണ്. അപ്പം എക്സ്റേ എന്ന് വന്നാണ് ഞങ്ങൾക്കും പണ്ട് ഇതൊക്കെ എൻ്റെ ഗുരുനാഥൻ എനിക്ക് മൺമറഞ്ഞു പോയ എൻ്റെ ഗുരുനാഥൻ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ L4 L5 ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. L4 L5 ആണ് പ്രശ്നം. പിന്നെ ചില സമയങ്ങളിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട് അല്ലേ പറയാം? ഈ തൊട്ടിരിക്കുന്നല്ലേ, എന്റെ പൊന്നോ, അവൻ പറയുന്നത് ഇങ്ങനെയാണ് കാണിക്കുന്നത്, ശരിയാണ് കേട്ടത്. അപ്പൊ അവനല്ല പറഞ്ഞത്, ഞാൻ അവന്റെ എക്സ്റേ എടുത്തിരിക്കുന്നത് എന്തിനാണ്? അതാണ് എക്സ്റേ. ഞാൻ തൊട്ടു ഇവിടെ ചില സമയത്ത് കിഴക്കും ഭയങ്കര വേദന. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഒന്ന്, ഇത് രണ്ടും അടിപ്പിക്കണം, ഇവിടെ ഒരു പദം വരുത്തണം. അപ്പൊ ഇത് ഇവനെ ഇരുന്ന് എണ്ണിക്കാൻ കഴിയും. കണ്ടോണം, കുറച്ച് മിന്തോള്, സ്വല്പം മിന്തോള് ആഡ് ചെയ്യാണ്. കാരണം ഞാൻ പുറത്തൊക്കെ അടിക്കും. അപ്പൊ ഇവന് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മിന്തോള് എന്ന് പറയുന്ന സാധനം IP എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫാർമസി. ഇന്ത്യൻ ഫാർമസി ഉണ്ടാക്കുന്ന Vicks, Amrutanjan, Tiger Balm, DFM gel, Move, Vicks മുട്ടായി, ടൂത്ത് പേസ്റ്റ് വരെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനത്തിന്റെ പേരാണ് മിന്തോൾ. What is menthol? പുകയിലയുടെ സത്തേ, മുറുക്കാൻ മുറുക്കുന്ന പുകയിലല്ലേ, അതിന്റെ സത്ത്, അതാണ് പുകയുന്നത്. പുകയില നമ്മൾ ദേഹത്തെ എവിടെയെങ്കിലും പുരട്ടാവോ അല്ലേ? മൃദുലുള്ള ഭാഗത്താണെ പൊള്ളും എന്ന് പറഞ്ഞ പോലെ വിക്സും പൊള്ളും. ഓക്കെ, കൈ നല്ല കുത്തി വൈമനെ അങ്ങനെ നോണേ. ഓക്കെ,
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ശരി, ഞാൻ 11-ാം തീയതി കഴിഞ്ഞാണ്.
ഞാൻ ഇവന്റെ കുഴിഞ്ഞരമ്പിലാണ് ചവിട്ടി പിടിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? ഞാൻ ഇങ്ങോട്ട് തള്ളുമ്പോൾ അങ്ങോട്ട് പോകും. അത് പോകാതിരിക്കാൻ ഒരു സേഫ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. കുഴിഞ്ഞരമ്പിൽ ചവിട്ടി പിടിച്ചുകൊണ്ടാണ് ഞാൻ കസേരകൾ ഓരോ നട്ടെല്ലിന്റെയും ജോയിന്റിലുകൾ കിടക്കുന്ന നരമ്പുകളെ ഒഴിഞ്ഞാണ് ഞാനിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാടി, ഈ നാടിയിൽ തട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് അവന്റെ നട്ടെല്ലിന്റെ അകൽച്ചയൊന്ന് അടിപ്പിക്കാൻ മോനെ നോന്നിന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ നോണേ. വഴി കൊടുത്തത് മാറ്റാം.
കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉയ്യാൻ പിടിക്കണം. എവിടെയോ കളിക്കാൻ പോയി പുറന്നോട്ട് മലന്ന് വീണതാണ്, നടുവടിച്ച് വീണതാണ്. ഇവിടെ അകൽച്ചയായി പോയി, ഇവിടെ പ്രശ്നമായി പോയി, അവിടെ നല്ല വേദനയാണ് അവന്. ഓക്കെ, നമുക്ക് അവരുടെ ശരീരത്തിൽ പുരട്ടിയിരിക്കുന്ന ഈ എണ്ണ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അതിന്റെ ആവശ്യം കഴിഞ്ഞു. തോർത്തെടുക്കും. 4 വർഷം കൊണ്ട്, 4 വർഷം കൊണ്ട് വീണിട്ട് വേദന കൊണ്ട് പല മരുന്നുകളും ഒക്കെ ചെയ്തിട്ട് വേദന മാറാത്ത ഈ കുഞ്ഞിന്റെ വേദന ഇവിടെ വെച്ച് നമുക്ക് മാറ്റാം. കൈ നൂർന്നോ, നേരെ നൂർന്നോ, നേരെ നൂര്, നേരെ നൂർന്നേ, നേരെ നൂർന്നേ. ഹൈ അയ്വാ അയ്വാ, നിന്നോണേ. നമുക്ക് ഒരു സൊടക്കെടുക്കാം. മുടി നോ വരുന്നില്ല. കൈ ഇങ്ങനെ വെച്ചു. ഹരി ഓം ഹരി. അങ്ങനെ പുറത്തോട്ട് കിടന്നേ. ഓയ് അയ്വാ, പൊട്ടിയോടാ? കിടക്കുന്ന പൊട്ടി. ഇനി തിരിഞ്ഞു വന്നേ, തിരിഞ്ഞോ തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ. നിന്റെ ഇഷ്ടത്തിന് ഇരുന്ന് എണ്ണിച്ച് ഇരിക്ക്, കുത്തിയിരിക്ക്. അയ്വാ, എണ്ണി ഒന്നുകൂടെ സ്പീഡായിട്ട്. ഇനി വൺ മോർ ഫാസ്റ്റ്, ഒന്നുകൂടെ, any one more. Very good. Right and ലെഫ്റ്റും തിരിഞ്ഞ്. എവിടെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ പറയണം. റൈറ്റ്, രണ്ട് കൈ മുകളിലോട്ട് പൊക്കിക്ക്, നേരെ താഴെ കൊണ്ട് കുത്തിക്ക്. Very good. നിനക്ക് ഇങ്ങനെ അവനന്തം വിടുകയാണ്. ഇങ്ങനെ നിനക്കിരിക്കാൻ പറ്റുമായിരുന്നോ? ഒന്ന് നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറ, ഉറക്കെ പറ, ഉറക്കെ പറ. അയ്യോ, ഇത് എന്റെ കണ്ണറിയാ. കഴിക്കാത്ത മരുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ഈ ചികിത്സ ഒരു 10 മിനിറ്റ് കൊണ്ട് 4 വർഷം കൊണ്ട് അനുഭവിക്കുന്ന വേദന ഇരുത്തി എണ്ണിപ്പിച്ച് എന്നെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് ഒരു ദക്ഷിണ തരണം. പൈസയൊന്നുമല്ല, ഒന്ന് ക്ലാപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട. ഇതെന്റെ ഗുരുദക്ഷിണയാണ്. എവിടെ പോയാലും ഞാൻ ചോദിച്ചു മേടിക്കുന്ന ഒരു സാധനം. പോലും തളർന്ന് ബ്ലഡ് പ്രഷർ കയറി സ്ട്രോക്ക് വന്ന് കിടക്കുന്നവരെ പോലും ഞാൻ എണ്ണിച്ച് നടത്തുന്നുണ്ട്. താൻ പാതി ദൈവം പാതി. മരുന്നും വേണം, മന്ത്രവും വേണം, വിശ്വാസം വേണം.